Welcome to movie brand. Social മീഡിയയിലെ സജീവ സാന്നിധ്യമാണ് abhirami suresh. ഗായിക amrutha സുരേഷിന്റെ സഹോദരിയായ അഭിരാമി ചേച്ചിയെ പോലെ തന്നെ ആരാധകർക്ക് പ്രിയങ്കരിയാണ്. നടിയായും മോഡലായും ഗായികയായുമെല്ലാം അഭിരാമി തിളങ്ങിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയുടെ നിരന്തരമായ ആക്രമണങ്ങളെയും അഭിരാമിക്ക് നേരിടേണ്ടി വരാറുണ്ട്. ഇപ്പോഴിതാ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കഴിയുന്നവരെല്ലാം തങ്ങളാലാകുന്ന സഹായം നൽകണമെന്ന് പറയുകയാണ് അഭിരാമി. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് താരം ഇതേക്കുറിച്ച് പറഞ്ഞത്. അഭിരാമിയുടെ കുറിപ്പ് ഇങ്ങനെയായിരുന്നു: എല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് കരുതുന്നു. വീഡിയോസൊക്കെ ഇടണമെന്നുണ്ട്. മുൻപെടുത്ത കുറെ വീഡിയോസ് ഷെയർ ചെയ്യാനുമുണ്ട്. വലിയ പ്രശ്നങ്ങൾക്കിടയിൽ എന്തോ മനസ്സ് ശരിയാവുന്നില്ല. പക്ഷെ നമ്മൾ ഓരോരുത്തരും നമ്മുടെ മേഖലയിലെ ജോലികൾ ചെയ്ത് മുന്നോട്ട് പോയല്ലേ പറ്റൂ. അതുകൊണ്ട് മെല്ലെ എല്ലാം എഡിറ്റൊക്കെ ചെയ്തു തുടങ്ങാമെന്ന് കരുതുന്നു. വയനാട്ടിലെ നിലവിലെ സാഹചര്യത്തിൽ നമ്മളാൽ കഴിയുന്നതെന്തോ ചെറുതോ വലുതോ ഇനിയും ചെയ്യുക. ഒരുപാട് നന്മയും മനുഷ്യ സ്നേഹവും ഉള്ളവരാണ് നമ്മളിൽ ഭൂരിഭാഗം ആളുകളും. ആ നന്മയെ എല്ലാവർക്കും പങ്കുവയ്ക്കുക. എല്ലാവർക്കും എന്റെ സ്നേഹവും പ്രാർത്ഥനകളും. സ്നേഹം മാത്രമെന്നും അഭിരാമി പറയുന്നു. ഇതിനു മുൻപും വയനാടിന്റെ ദുഃഖത്തിൽ പങ്കുചേർന്ന് അഭിരാമി രംഗത്തെത്തിയിരുന്നു. ഒന്നും അറിയാതെ എല്ലാം ഒരു രാത്രി കൊണ്ട് നഷ്ടപ്പെടുന്നത് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. കുടുംബവും കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വപ്ന ഭവനവും കുഞ്ഞുങ്ങളും എല്ലാം മണ്ണോടലിഞ്ഞു എന്നൊക്കെ പറയാൻ തന്നെ ഒരുപാട് വേദനയാണ്. രക്ഷാപ്രവർത്തനങ്ങളിലും സഹായങ്ങളിലും ഒത്തുചേരാൻ കഴിഞ്ഞില്ലെങ്കിലും ദയവായി എല്ലാവരും വയനാട്ടിലെ ആ പാവങ്ങൾക്കായി മനസ്സുരുകി പ്രാർത്ഥിക്കാൻ അഭ്യർത്ഥിക്കുന്നു. ദൈവവിശ്വാസം വേണമെന്നില്ല, മതം ഒന്നാവണമെന്നില്ല. മനസ്സുണ്ടെങ്കിൽ ദയവായി പ്രകൃതിയുടെ കനിവിനായി പ്രാർത്ഥിക്കുക. എന്തൊക്കെയോ പറയണമെന്നുണ്ട്, പക്ഷേ ഉള്ളിന്റെ ഉള്ളിൽ ഒരു ആന്തൽ വരുന്നു. കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. രക്ഷാപ്രവർത്തകർക്കും അവരുടെ പൂർണ്ണ ആരോഗ്യത്തിനും കൂടെ നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് ഒരുമിച്ച് അവർക്കായി പ്രാർത്ഥിക്കാം. വയനാടിനായി പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കണം എന്നുമായിരുന്നു അഭിരാമി പറഞ്ഞിരുന്നത്. അതേസമയം ഉരുൾപൊട്ടലിനെ തുടർന്നുള്ള മലവെള്ളപ്പാച്ചിലിൽ നിലവിലെ നദീതടത്തിൽ നിന്ന് ഇരുപത് മീറ്റർ ഉയരത്തിൽ പൊങ്ങിയെന്ന് സംസ്ഥാന സർക്കാർ നിയോഗിച്ച വിദഗ്ധ സംഘത്തിന്റെ പ്രാഥമിക നിരീക്ഷണത്തിൽ വ്യക്തമായി. ഇത്രയും ഉയരത്തിൽ ഉരുൾപൊട്ടി എത്തിയതിനു പിന്നിലുള്ള ചാലക ശക്തി എന്തെന്നതിനെ കേന്ദ്രീകരിച്ചാണ് പരിശോധന. രണ്ടായിരത്തി ഇരുപതിൽ ഈ പ്രദേശത്ത് ഉരുൾപൊട്ടിയതിന്റെ പാറയടക്കമുള്ള അവശിഷ്ടങ്ങൾ ഇപ്പോഴും ഇതേ നദീതടത്തിലുണ്ട്. ഇതും ഇപ്പോഴത്തെ ഉരുൾപൊട്ടലിന്റെ ശക്തി വർദ്ധിപ്പിക്കുന്നതിന് കാരണമായെന്നാണ് പറയപ്പെടുന്നത്. മേഖലയിൽ സുരക്ഷിതമായ പ്രദേശങ്ങൾ ഏതെന്നും സംഘം അടയാളപ്പെടുത്തും. ഇതേ തുടർന്നായിരിക്കും ദുരന്തബാധിത പ്രദേശത്ത് താമസം അനുവദിക്കണമോ എന്ന് നിശ്ചയിക്കുന്നത്. അതേസമയം വയനാട് ഉരുൾപൊട്ടലിൽ ദുരന്തബാധിതരായി ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് വാടക വീടുകളിലേക്ക് മാറുന്നതിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും വാടക ഇനത്തിൽ പ്രതിമാസ തുക അനുവദിക്കാൻ തീരുമാനിച്ചതായി മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. ഒരു കുടുംബത്തിന് പ്രതിമാസം ആറായിരം രൂപ വരെ നൽകുമെന്നാണ് വിവരം. ബന്ധുവീടുകളിലേക്ക് മാറുന്നവർക്കും ആറായിരം രൂപ ലഭിക്കും.